വടക്കഞ്ചേരി പൊള്ളാച്ചി സംസ്ഥാനപാത തകർന്നു തുടങ്ങി. വടക്കഞ്ചേരി മുതൽ മുടപ്പല്ലൂർ വരെ അപകടക്കുഴികൾ. വടക്കഞ്ചേരി പൊള്ളാച്ചി സംസ്ഥാനപാതയിൽ അപകടം വിളിച്ചു വരുത്തുന്ന നിരവധി കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. വടക്കഞ്ചേരി മുതൽ മുടപ്പല്ലൂരിനിടയ്ക്ക് ചെറുതും വലുതുമായ നിരവധി കുഴികളാണുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് അറ്റകുറ്റപ്പണികൾ നടത്തിയ സംസ്ഥാനപാത ഇക്കഴിഞ്ഞ മഴയിലാണ് കൂടുതലായും തകർന്നത്. വടക്കഞ്ചേരി ബൈപ്പാസ് മുതൽ റോഡുകൾ പൊളിഞ്ഞ് കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും പതിവ് കാഴ്ചയാണ്. വള്ളിയോട് കൺവെൻഷൻ സെന്ററിന് സമീപം റോഡ് പൂർണ്ണമായും തകർന്ന വലിയ കുഴികളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ വാഹനങ്ങൾ എത്തുമ്പോൾ നിർത്തിയിട്ട ശേഷം വളരെ പതുക്കെ വരിവരിയായി നീങ്ങുന്ന കാഴ്ച കാണാം. എന്നാൽ ചില വാഹനങ്ങൾ റോഡിൽ തിരക്ക് കണ്ടില്ലെങ്കിൽ അല്പം വേഗത്തിൽ പോകുമ്പോൾ കുഴിയിൽ ചാടുന്നതും ഇതുമൂലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം തെറിക്കുന്നതും പതിവായിട്ടുണ്ട്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇത്തരത്തിൽ അപകടക്കുഴികൾ ഉണ്ടാവുമ്പോൾ അടിയന്തിരമായി നടപടിയെടുക്കേണ്ട പൊതുമരാമത്ത് വിഭാഗം തിരിഞ്ഞു നോക്കുന്നില്ല എന്നും പരാതിയുണ്ട്. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മാസങ്ങൾക്ക് മുമ്പ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ ഒരു മഴയുടെ ആയുസ് മാത്രമേ സംസ്ഥാന പാതയ്ക്കുണ്ടായിട്ടുള്ളൂ എന്നതും പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. U T V news, Palakkad.